Shri P. Abdul Hameed.
Sir, ഈ സഹകരണ മേഖലയുടെ വിശ്വാസ്യത തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലും ഈ ബാങ്കുകളുടെ നിക്ഷേപങ്ങൾ ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ സഹകരണ മേഖല ഏകദേശം 1.5 ലക്ഷം കോടിയിലധികം നിക്ഷേപമുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിച്ച സഹകരണ നിക്ഷേപ സമാഹരണ യജ്ഞം 9,000 കോടിയായിരുന്നു സർക്കാരിൻ്റെ ടാർഗറ്റ്. 23,000 കോടി നിക്ഷേപം സമാഹരിക്കാൻ നമുക്ക് സാധിച്ചു. സർ, പല സംഘങ്ങളും ബാങ്കുകളും നിക്ഷേപങ്ങൾ സ്വീകരിക്കാൻ വൈമുഖ്യം കാണിക്കുകയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് നഷ്ടമാണ്. ഈ സർപ്ലസ് ഫണ്ട് മുഴുവൻ അപ്പെക്സ് ബാങ്കിൽ വരികയാണ്.
Please, please.
എൻ്റെ ചോദ്യം, ഈ സർപ്ലസ് ഫണ്ട് ഇപ്പോൾ ഇവിടെ ധനമന്ത്രി സാമ്പത്തിക പ്രതിസന്ധി വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സഹകരണ മേഖലയുടെ നിക്ഷേപം നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാനും വികസന പ്രവർത്തനങ്ങൾ നടത്താനും എന്തുകൊണ്ട് ഉപയോഗിച്ചുകൂടാ? ആ തരത്തിലുള്ളൊരു ചർച്ച മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ധനമന്ത്രിയും സഹകരണ മന്ത്രിയും നമ്മുടെ ഡെപ്യൂട്ടി ലീഡർക്കും ഒന്ന് സംസാരിച്ച് അതിന് ഒരു തീരുമാനമുണ്ടാക്കുന്നതിനെ സംബന്ധിച്ചിട്ട് സർക്കാർ ആലോചിച്ചുകൂടെ?
Yes, Minister.
കാരണം ഒറ്റ കാര്യം കൂടി, നിക്ഷേപങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ സംഘങ്ങൾ പലതും മടിച്ചു നിൽക്കുകയാണ്.
Please, please.
കാരണം അവർ വലിയ നഷ്ടത്തിലേക്ക് പോവുകയാണ്. അവരധികം വരുന്ന നിക്ഷേപം മുഴുവൻ ഈ അപ്പെക്സ് ബാങ്കിൽ നിക്ഷേപിക്കണം. അപ്പോൾ എങ്ങനെ പ്രത്യുൽപാദനപരമായ മേഖലയിലേക്ക് ഈ നമ്മുടെ ഈ നിക്ഷേപം കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സജീവമായിട്ടുള്ള ഒരു ചർച്ച നടത്തി സംഘങ്ങളെ ഈ നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ഇത് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംബന്ധിച്ചും ഒരു വലിയ മേഖല ഇത് ചർച്ച നടത്താൻ government കാണിക്കുമോ എന്നുള്ള ചോദ്യം.
Yes, Minister. Please, please, please. 1.5 മിനിറ്റാണ്. യെസ്.
അങ്ങയുടെ നിർദ്ദേശം സ്വാഗതാർഹമാണ്. ഓരോ സംഘത്തിലും സർപ്ലസ് ഫണ്ട് വന്നാൽ നോൺ ഏണിംഗ് അസറ്റ്സ് ആണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ആ നോൺ ഏണിംഗ് അസറ്റ്സ് വന്നാൽ സംഘം നഷ്ടത്തിൽ പോകുന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതുകൊണ്ട് ആ സർപ്ലസ് ഫണ്ടുകൾ കൺസോർഷ്യം രൂപീകരിച്ച് വികസന മേഖലയിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗം സംസ്ഥാനത്ത് ചില നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഭാവിയിൽ തുടരും. ഈ കാര്യത്തിൽ ക്രിയാത്മക നിർദ്ദേശം സ്വാഗതം ചെയ്യുന്നു.